വെബ് ഡിസൈനിങ്ങിൽ നമ്മൾ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് നമ്മൾ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൾ സ്പാൻ എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. വെർട്ടിക്കലി നമ്മൾ കൊടുക്കുന്നത് എവിടെ വരണം എന്നുള്ളതാണ് V align. Hi all, welcome to Competitive Cracker. ഞാൻ അതുല്യ. അപ്പോൾ നമ്മൾ ഏറ്റവും ആകാംക്ഷയോടെയും അതുപോലെ തന്നെ വളരെ പ്രതീക്ഷയോടെയും ഒക്കെ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് HSST computer science എന്ന് പറയുന്നത്. ഈ HSST computer സയൻസിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് വെബ് ടെക്നോളജി എന്ന് പറയുന്ന മൊഡ്യൂൾ, അല്ലേ? ഈ വെബ് ടെക്നോളജിയിൽ നമ്മൾ ഈ ഒരു വെബ്സൈറ്റ് ഡിസൈനിങ് ഫീൽഡിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ IT രംഗത്ത് ഇപ്പോഴും നിൽക്കുന്ന ആൾക്കാർ, ഇനി അഥവാ നമുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കൂടിയും വളരെ സിമ്പിളായിട്ടൊന്ന് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് HTML എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ HTML ശ്രദ്ധിക്കാതെ പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത, എന്നാൽ നമുക്ക് ചില ആൾക്കാർക്കൊന്നും അറിയാത്ത ചില പോർഷൻസ് ആണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം തന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്. നമ്മൾ ടാഗുകൾ നോക്കാറുണ്ട്, പല ടൈപ്പ് ടാഗുകൾ, കണ്ടെയ്നറോ നോൺ കണ്ടെയ്നറോ ടേബിളോ ലിസ്റ്റോ, അങ്ങനെ ഒരുപാട് ടാഗുകൾ നമ്മൾ നോക്കാറുണ്ട്. എന്നാൽ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തതാണ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. HTML അല്ലെങ്കിൽ വെബ് പേജ് ഡിസൈൻ, വെബ് ഡിസൈനിങ്ങിൽ നമ്മൾ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് നമ്മൾ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ആ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെയാണ്, എന്താണ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്? ചില കോഡ് യൂസ് ചെയ്ത് നമ്മൾ ചില പർട്ടിക്കുലർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, കോപ്പി റൈറ്റ് എന്ന് പറയുന്നത്, കോപ്പി റൈറ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സിമ്പലാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുക. അതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ആൻഡ് കോപ്പിയാണ്. ഓക്കെ, ആൻഡിന്റെ സിമ്പലും കോപ്പിയാണ് നമ്മൾ കോപ്പി റൈറ്റ് എന്ന് പറയുന്നതിന് എന്ത് ചെയ്യുന്നത്, നമ്മൾ സ്പെഷ്യൽ ക്യാരക്ടർ യൂസ് ചെയ്യുന്നത്. ട്രേഡ് മാർക്ക് ആണെങ്കിൽ അതിനെ നമ്മൾ TM എന്ന് പറഞ്ഞു കൊടുക്കും. അതിനെ നമ്മൾ ആൻഡ് ഹാഷ് 14153 എന്ന് പറയുന്ന സിമ്പലാണ് അല്ലെങ്കിൽ സ്പെഷ്യൽ ക്യാരക്ടർ ആണ് യൂസ് ചെയ്യുന്നത്. എന്താണ്? ആൻഡ് ഹാഷ് 153 കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സിമ്പൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ and reg or and hash 174 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രജിസ്റ്റേർഡ് എന്ന് പറയുന്ന സിമ്പൽ കിട്ടും. എന്താണ്? ആൻഡ് ഹാഷ് 174 അല്ലെങ്കിൽ ആൻഡ് REG എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രജിസ്റ്റേർഡ് എന്ന് പറയുന്നതിന്റെ സിമ്പൽ നമുക്ക് ലഭിക്കും. ആൻഡ് LT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ് ദാൻ, ആൻഡ് GT എന്ന് പറഞ്ഞാൽ ഗ്രേറ്റർ ദാൻ, ആൻഡ് ആംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംപ്രസൻ സിമ്പൽ, ആൻഡ് കോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടേഷൻ. ഇങ്ങനെ നമുക്ക് എന്താണ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ സ്പെഷ്യൽ കോഡുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എന്താ പറയാ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിമ്പിൾസ് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തതുമാണ്. അപ്പൊ ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു പോർഷൻ നോക്കാം. അപ്പൊ അതുപോലെ തന്നെ ആൻഡ് NBSP എന്ന് പറയുന്ന ഒരു ഇത് യൂസ് ചെയ്യാറുണ്ട്. ആൻഡ് NBSP, NBSP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാങ്ക് സ്പേസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. NBSP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാങ്ക് സ്പേസിനാണ് നമ്മൾ ആൻഡ് NBSP എന്ന് പറഞ്ഞിട്ടുള്ള കോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ടേബിളിലൊക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ പലതിലും കൊടുക്കുന്ന ചില ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അതെന്തിനാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടേബിൾ TH എന്ന് പറയുന്നത് ടേബിൾ ഹെഡ് ആണ് അല്ലെ, എല്ലാവർക്കും അറിയാലോ. TH എന്ന് പറയുന്ന ടാഗ് ടേബിൾ ഹെഡ് ആണ്. ഈ ടേബിൾ ഹെഡിൽ നമ്മൾ കോൾ സ്പാൻ എന്ന് പറയുന്ന ഒരു ആട്രിബ്യൂട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? To combine one or more column. അതായത് ഒന്നിലധികം കോളംസിനെ നമ്മൾ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, മെർജ് ടുഗദർ എന്ന് കേട്ടിട്ടില്ലേ, നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതായത് ഒന്നാക്കി മാറ്റും അല്ലെ, അങ്ങനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൾ സ്പാൻ എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. അപ്പൊ TH call span 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കോളംസ് എന്താവും, നമ്മൾ മൂന്ന് കോളംസ് കമ്പൈൻ ചെയ്തിട്ട് അതിലായിരിക്കും നമ്മൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ആൻഡ് പ്രൈസ് എന്ന് പറയുന്നത് കൊടുക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത് പറയുന്നത്, കോൾ സ്പാൻ എന്ന് പറയുന്നത്. ഇനി റോ സ്പാൻ എന്ന് പറയുന്നത് നേരെ തിരിച്ചു തന്നെ എന്താണ്, നമ്മൾ കൊടുക്കുന്ന റോസ്, വൺ ഓർ മോർ റോസിന് കമ്പൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് റോ സ്പാൻ കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഹൈറ്റും വിഡ്ത്തും. നമ്മൾ ഹൈറ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് എന്തിനാ കൊടുക്കുന്നത്, ടേബിളിന്റെ ഹൈറ്റും അതുപോലെ തന്നെ ഓരോ സെല്ലിന്റെയും ഹൈറ്റും വിഡ്ത്തും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ TH height എന്ന് പറയുമ്പോൾ ടേബിളിന്റെ ആ ഒരു സെല്ല് ഹെഡിങ്ങിന്റെ ഹൈറ്റും വിഡ്ത്തും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഹൈറ്റ് വിഡ്ത്ത് എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ TR ടാഗിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ആട്രിബ്യൂട്ട്സ് ഉണ്ട്. TR ടാഗിൽ യൂസ് ചെയ്യുന്നത് അലൈൻ, അതായത് ഒരു സെല്ലിൽ നമ്മൾ ഒരു ഐറ്റം, ഇപ്പൊ ഈ ഒരു സെല്ലിലാണ് ഡിസ്ക്രിപ്ഷൻ വന്നത് അല്ലെ, ഇത് എവിടെയാ വന്നത്, ഈ ഒരു സെല്ലിലെ സെന്റർ പോർഷനിലാണ് വന്നത് അല്ലെ. അപ്പൊ അലൈൻ എന്ന് പറയുന്നത് എവിടെയാണ് ഈ റോല് ഈ ഒരു കണ്ടന്റ് വരേണ്ടത്, അതാണ് അലൈൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഏത് സെന്ററിലാണോ ലെഫ്റ്റിലാണോ റൈറ്റിലാണോ വരേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ വി അലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. വി അലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കലി നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് എവിടെ വരണം എന്നുള്ളതാണ് വി അലൈൻ കൊടുക്കുന്നത്. എന്താണ്? വെർട്ടിക്കലി നമ്മൾ കൊടുക്കുന്നത് എവിടെ വരണം എന്നുള്ളതാണ് വി അലൈൻ. പിന്നെ വരുന്നത് BG colour. BG colour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് കളറിന് കൊടുക്കുന്നതാണ് BG colour എന്ന് പറയുന്നത്. ചില സെല്ലുകൾ അല്ലെങ്കിൽ ചില റോസ് നമുക്ക് പല കളറായിട്ട് മാറ്റേണ്ടി വരും. സോ ഇപ്പൊ ഒരു TR BG colour എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ റോയിലുള്ള കളർ എന്തായിരിക്കും, നമ്മൾ കൊടുക്കുന്ന കളറായിട്ട് ചേഞ്ച് ചെയ്യും. പിന്നെ വരുന്നത് കോളം സ്പാനും റോ സ്പാനും നമ്മൾ ഈ ഒരു TH കൊടുക്കുന്നുണ്ട്. എന്തിനായിരുന്നു കോളം സ്പാൻ എന്ന് പറയുന്നത്?
കോളത്തിനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും റോസ്പാൻ എന്ന് പറയുന്നത് റോകളെ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് ടോപ്പിക്സ് ആണ് ഇതെല്ലാം അല്ലേ? അപ്പം HSST ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന എക്സാം ആണ് അല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് ഒരുപാട് പോർഷൻസ് നമ്മൾ സിലബസ് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പോർഷൻസ് കവർ ചെയ്യാനുള്ളതായിട്ട് തോന്നും. എന്നാൽ നമ്മൾ അതിലുള്ള ഇമ്പോർട്ടന്റ് പാർട്ടുകൾ ഏതാണെന്ന് നോക്കി അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് HSST computer science എന്ന് പറയുന്നത്. CCയിലെ ബാച്ച് ഇപ്പം കറന്റ്ലി റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ എക്സാമിനേഷൻ കലണ്ടർ ഒക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം ഇനി സ്പെൻഡ് ചെയ്യാനില്ല. അപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസുകൾ, അതുപോലെ തന്നെ അത് പഠിക്കേണ്ട രീതികൾ, അതിന്റെ ടിപ്സ്, ട്രിക്സ് ഇതെല്ലാം വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. അപ്പം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങൾ, ഫീച്ചേഴ്സ് എല്ലാം നിങ്ങൾക്കറിയാലോ. നമ്മുടെ PSCന്റെ ഏത് റിസൾട്ട് എടുത്തു കഴിഞ്ഞാലും CC ഏറ്റവും ടോപ്പിലുണ്ട്. ഈ ഒരു എക്സാമിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് എന്തായാലും നമ്മൾ നേടിത്തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫീച്ചേഴ്സ്, പുതിയ സിലബസ് ആണല്ലേ, ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് ആണ് HSST computer സയൻസിന് ഇത്തവണ ഉള്ളത്. അപ്പൊ അതിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസും അതിൽ ആ സിലബസിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും അതിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സും അതുപോലെ തന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏകദേശം വരാൻ സാധ്യതയുണ്ട് അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളും ഒക്കെയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, സ്റ്റഡി പ്ലാനോട് കൂടിയ ക്ലാസ്സുകൾ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരുപാട് തിയറി വാരി വലിച്ച് പഠിച്ചിട്ട് കാര്യമില്ല. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അത് വ്യക്തമായ പ്ലാനോട് കൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ എക്സാം വളരെ സുന്ദരമായിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താണ് വെറുതെ കുറെ ടൈം സ്പെൻഡ് ചെയ്ത് വെറുതെ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല അല്ലെ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സിൽ പോവുക. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള എക്സാമുകൾ നിങ്ങൾ ഒരുപാട് ചില ആൾക്കാരൊന്നും PSC ഇതുവരെ എഴുതാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? അവർക്ക് എല്ലാവർക്കും എക്സാമിനോട് ഒരു അടുപ്പം തോന്നാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ മോഡൽ എക്സാമുകൾ ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് മോഡൽ എക്സാമുകൾ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പൊ അതുപോലത്തെ ഒരുപാട് മോഡൽ എക്സാമുകൾ, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ്, ഒരുപാട് ഗ്യാപ്പുള്ള ആൾക്കാരായിരിക്കും പലരും അല്ലെ? അപ്പൊ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലൈവ് സെഷൻസ്, ഓരോ ടോപ്പിക്കിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. മോട്ടിവേഷണൽ സെഷൻസ്, ഈ പറഞ്ഞ പോലെ കരിയർ ഗ്യാപ്പ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ആകുന്നു മൂഡ് ഓഫ് ആവും അല്ലെ, നമുക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ ആയിരിക്കും നമുക്ക് വരിക. അപ്പൊ അതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കട്ട സപ്പോർട്ടിനായിട്ട് നിങ്ങളുടെ മെന്റേഴ്സ് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ ടെക്നിക്കൽ സപ്പോർട്ടും ഇന്ററാക്റ്റീവ് ക്ലാസ്സുകളും എല്ലാം തന്നെ നമുക്ക് വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും CC നിങ്ങൾക്ക് മുന്നിൽ വരുന്നുണ്ട്. അപ്പൊ ഇതുവരെ ജോയിൻ ചെയ്യാത്ത ആൾക്കാരാണ്, HSST wait ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളാം. 8589083568 ജോയിൻ ചെയ്യാൻ അപ്പൊ മറക്കണ്ട.
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഈ ഒരു എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോളാം. പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ നമ്മൾ വാട്സപ്പ് ചാനൽ ത്രൂവും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ ഇനിയും എത്തുന്നതാണ്. Thank.